ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ്, പഞ്ചായത്തിലെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ പുഷ്പലത, പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ നോമ്പുതുറയിൽ പങ്കെടുത്തു.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن محمدا رسول الله. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പരിശുദ്ധ റംസാൻ മാസവുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷങ്ങളിലും മുൻ വർഷങ്ങളിലൊക്കെ നടത്തിയ പോലെ ഇപ്രാവശ്യവും ഒരു സമൂഹ നോമ്പുതിറ എന്നുള്ള രൂപത്തിൽ നടത്തുകയാണ് ഉണ്ടായത്. എല്ലാവിധ ആളുകളെയും അതിലേക്ക് ക്ഷണിക്കുകയും അത് നല്ല വിജയമാക്കി തീർക്കാൻ നമ്മുടെ നാട്ടിലെ എല്ലാ മനുഷ്യസ്നേഹികളും പങ്കെടുക്കുകയുണ്ടായി. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഭരണസമിതി എന്നുള്ള രൂപത്തിൽ എല്ലാ അംഗങ്ങളും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. ഏതായാലും ഈ മാസത്തിന്റെ ഒരു പ്രത്യേകത നമുക്കെല്ലാം അറിയാം. ആളുകളൊക്കെ തന്നെ നല്ല വിശ്വാസത്തോടു കൂടിയും അതോടൊപ്പം മനുഷ്യസ്നേഹത്തിന്റെയും ഒക്കെ ഒരു മാസമാണ്. നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും മുഴുവൻ ആളുകളും ഒരു മറ്റുള്ള ആളുകളെയും സമൂഹത്തിനെയും വ്യക്തികളെ എന്ന് മാത്രമല്ല എല്ലാ വിഭാഗം ആളുകളെയും ഒറ്റക്കെട്ടായി കാണുക, ഒരുപോലെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുക എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കപ്പെടേണ്ടതുണ്ട്. അതുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
على الفلاح.